ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് ക്ഷീണവും ദാഹവും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മാതളമാണ് കേട്ടോ. ഒരു കപ്പ് അളവിലാണ് മാതളം എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിലാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ഏലക്കയാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ചെറുപഴം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിത് നന്നായിട്ടങ്ങ് അടിച്ചിട്ടെടുക്കത്തില്ല, കുരു അരഞ്ഞു പോകുന്നതുകൊണ്ട്, മാതളത്തിൻ്റെ കുരു അരഞ്ഞു പോകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പഴം അരഞ്ഞു കിട്ടത്തില്ല കേട്ടോ. ഇനി ഇതിലേക്ക് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് അളവിലാണ് കേട്ടോ പാല് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായിട്ടങ്ങ് അടിച്ചിട്ടെടുക്കരുത്, ആ കുരുവൊക്കെ അരഞ്ഞു പോകുന്ന രീതിയിൽ അടിച്ചെടുക്കരുത്. അപ്പോൾ ഇതാ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. ജ്യൂസ് ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ജ്യൂസിന് ഇപ്പം നല്ലൊരു കളറാണ്. എൻ്റെ ഒരു ക്യാമറയ്ക്കകത്ത് അത്രയും കളർ അറിയുന്നില്ല കേട്ടോ, നല്ലൊരു കളറാണുള്ളത്. നമ്മളെടുക്കുന്ന മാതളം നല്ല കളറുള്ള മാതളമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല കളറുള്ള ജ്യൂസ് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഈ ഒരു ജ്യൂസിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചേരുവകളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ് കേട്ടോ. കുതിർത്തി വെച്ച കസ്കസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മാതളമാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവ് തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ് കേട്ടോ. അതും കുറച്ചെടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ആപ്പിളാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ചെറു ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാക്കി കട്ട് ചെയ്താണ് കേട്ടോ ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുപഴമാണ്. ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പാലിന് തണുപ്പുണ്ടായിരുന്നു, അതിൽ കൂടുതൽ തണുപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മാതളം വെച്ചിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഈ ഒരു ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലുണ്ട്. എല്ലാവരും കയറി കണ്ടുകൂടി നോക്കണേ. കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.